ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ കാണാൻ പോകുന്ന വീഡിയോ ഒരു അടിപൊളി പാരൻസ് ഡേൻ്റെ പ്രോഗ്രാമാണ്. ഇതെൻ്റെ മോള് പഠിക്കുന്ന സ്കൂളിലെ ഒരു പാരൻസ് ഡേ ആണ് കേട്ടോ. അപ്പോൾ നമ്മ സ്കൈ ത്രീ, അത് മൂന്ന് വിഭാഗമാണ്, sky one, sky two, sky three. അപ്പോൾ ഈ മൂന്ന് വിഭാഗത്തിലുള്ള ഉമ്മമാരും ഉപ്പമാരൊക്കെ ഇന്നിവിടെ പ്രോഗ്രാമിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ഗെയിംസ്, അതുപോലെ ഫുഡ് ഫെസ്റ്റ്, അങ്ങനെ ഒരുപാട് പ്രോഗ്രാംസ് ഇതിലുണ്ട്. എല്ലാം ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല, എന്നാലും കുറേയൊക്കെ ഇതിലുണ്ട്. കുറേ ചിരിക്കാനുള്ളതും അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. ഒരുപാട് ഓർമ്മകൾ അങ്ങനെ ഒരുപാട് ഉണ്ട് ഇതിൽ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. ഓക്കെ.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وقضى ربك ألا تعبدوا إلا إياه وبالوالدين إحسانا. إما يبلغن عندك الكبر أحدهما أو كلاهما فلا تقل لهما أف ولا تنهرهما وقل لهما قولا كريما. واخفض لهما جناح الذل من الرحمة وقل رب ارحمهما كما ربياني صغيرا. السلام عليكم.
لله رب العالمين والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഹെവൻസ് പ്രീ സ്കൂൾ ആലത്തിയൂർ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നമ്മുടെ പാരന്റ്സ് ഡേയിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ധന്യമായ ഒരു നിമിഷം നമ്മുടെ മാതാപിതാക്കളാണ് നമ്മുടെ നെടുന്തൂൺ എന്ന് പറയുന്നത്. ഓരോ കുടുംബത്തിലും ആ കുടുംബത്തിന്റെ സന്തോഷവും സമാധാനവും സുരക്ഷയും നിലനിൽക്കുക നമ്മുടെ മാതാപിതാക്കളിലൂടെ തന്നെയാണ്. മാതാപിതാക്കൾക്ക് സമ്മാനമായിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന കുരുന്നുകൾ അവരാണ് മക്കൾ. നമ്മളൊക്കെ നമ്മുടെ മാതാപിതാക്കളുടെ മക്കളാണ്. ആ മാതാപിതാക്കൾക്ക് അള്ളാഹു ഏത് രൂപത്തിലാണോ മക്കളെ കൊടുത്തത് ആ രീതിയിൽ തന്നെ മരണം വരെയും കൊണ്ട് നടക്കാനും സ്വർഗത്തിലും ഇതുപോലെ ഒരുമിച്ച് കൂടാനുമുള്ള മഹാഭാഗ്യം അള്ളാഹു നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഖുർആനിലെ ആയത്തുണ്ട്, യാ അയ്യുഹല്ലദീന ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ വഖൂദുഹൻ നാസു വൽ ഹിജാറ. ഖൂ അൻഫുസകും വഅഹ്ലീകും നാറ, നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നരകത്തിൽ നിന്ന് കാത്തു സൂക്ഷിക്കണം കേട്ടോ. വഖൂദുഹൻ നാസു വൽ ഹിജാറ, അതിലെ ഇന്ധനം എന്ന് പറയുന്നത് മനുഷ്യരും കല്ലുകളുമാണ്. അലൈഹാ മലായികത്തുൻ.
അതിന്റെ കാവൽക്കാരായിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഏൽപ്പിച്ചിരിക്കുന്നത് കഠിന മനസ്കരായിട്ടുള്ള പരുക്കരായിട്ടുള്ള മലക്കുകളെയാണ്. ലാ യഅസൂന അല്ലാഹ മാ അമറഹും, അല്ലാഹുവിന്റെ കൽപ്പനകൾക്ക് അവരെതിരെ പ്രവർത്തിക്കുന്നവരല്ല. വയഫ്അലൂന മാ യുഅമറൂൻ, എന്താണോ അവരോട് കൽപ്പിക്കപ്പെട്ടത് അതായിരിക്കും അവർ ചെയ്യുക. അപ്പൊ നമ്മുടെ മക്കൾക്ക് ഈ ദുനിയാവിൽ വെച്ച് എന്തെങ്കിലും അപകടങ്ങൾ സംഭവിക്കുന്നത് വളരെ പ്രയാസത്തോടു കൂടിയാണ് നമ്മൾ കാണുന്നത്. ഒരിത്തിരി പൊള്ളലേറ്റാൽ വല്ലാത്ത അസ്വസ്ഥതയാണ് നമുക്കൊക്കെ ഉണ്ടാവുക. അപ്പൊ അള്ളാഹു പറയാണ്, മനുഷ്യരും കല്ലുകളും ഇന്ധനമായി കത്തിക്കപ്പെടുന്ന നരകത്തീയിൽ നിന്ന് നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും കാക്കണം കേട്ടോ. അതിനുള്ള മുന്നൊരുക്കങ്ങളായി ഇത്തരം സദസ്സുകൾ മാറേണ്ടതുണ്ട്. നമ്മൾ ഈ ദുനിയാവിലേക്ക് എങ്ങനെ വന്നോ അതേ ശുദ്ധ പ്രകൃതിയോടുകൂടി തന്നെ കളങ്കമേൽക്കാതെ, അഥവാ തെറ്റുകൾ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അത് പൊരുത്തപ്പെട്ട് പടച്ച തമ്പുരാന്റെ മുമ്പിൽ കരഞ്ഞ് പറഞ്ഞ് മാപ്പിനെ അപേക്ഷിച്ചുകൊണ്ട് തിരിച്ചു മടങ്ങുന്നവരായി നമുക്ക് മാറാൻ കഴിയേണ്ടതുണ്ട്. ആ വിധത്തിൽ നാളെ സ്വർഗത്തിലും ഇതുപോലെ ഒരുമിച്ച് കൂടാൻ, അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ തന്നെ ഒരുമിച്ച് കൂടാൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എന്നിൽ അർപ്പിതമായിട്ടുള്ള കടമ ഈ സദസ്സിന് സ്വാഗതം പറയുക എന്നതാണ്. നമ്മുടെ ഈ മഹനീയമായ ഒരു പരിപാടിയിൽ ആദ്യമായി നമ്മുടെ ഹെവൻസ് ഡയറക്ടർ ഷമീർ സാറിനെ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ എന്റെ പ്രിയ സഹപ്രവർത്തകർ, അതിലെല്ലാം ഉപരി ഇന്നത്തെ അതിഥികളായിക്കൊണ്ട് ഞങ്ങൾക്ക് മുന്നിൽ നമ്മുടെ ഹെവൻസ് ഫാമിലിയിലെ മുഴുവൻ മെമ്പേഴ്സിനെയും നമ്മുടെ sky one, sky two, sky three പാരന്റ്സിനെ, എന്റെ കുഞ്ഞുമക്കളെയും ഈ പരിപാടിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ സ്ഥാനത്തേക്ക് ഷമീർ സാറെ സാദരം ക്ഷണിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد. ബഹുമാന്യരായ രക്ഷിതാക്കളെ, അധ്യാപികമാരെ,
ഇന്നത്തെ ഉദ്ഘാടന പരിപാടി നിർവഹിക്കുന്നത് പാരന്റ്സിനായി മെന്റേഴ്സ് മെന്റേഴ്സിന്റെ ഒരു ചെറിയ സമ്മാനം കേക്ക് മുറിച്ചുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നത്. കേക്ക് മുറിക്കുന്നതിനായി നമ്മുടെ ഹെവൻസിലെ ഫാദേഴ്സിനെ ക്ഷണിച്ചുകൊള്ളുന്നു. Fathers please come on.
അതുപോലെ നമ്മൾ കുറേ വീഡിയോസ് പകുതിയോളം കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. അത് വേറെ ഒന്നുമല്ല, നമുക്ക് വോയിസ് ക്ലിയർ ആവാത്തതുകൊണ്ട്, അതായത് നമ്മൾ മക്കളൊക്കെ അടുത്തുണ്ടായത് തന്നെ അവർ ഇങ്ങനെ കരയുന്നതുകൊണ്ട് തന്നെ കുറേ വീഡിയോ അല്ല വോയിസ് നമുക്ക് ക്ലിയർ ആവുന്നില്ല. അങ്ങനെ കുറേ ഭാഗം നമ്മളങ്ങനെ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ നമ്മുടെ മക്കളുടെ പ്രോഗ്രാംസൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ വരുന്ന സോങ്ങിലൊക്കെ ചിലപ്പോൾ നമുക്ക് കോപ്പിറൈറ്റ് വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ കോപ്പിറൈറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളിതിൽ നിന്ന് വീഡിയോ മ്യൂസിക് നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ചിലപ്പം ആ മക്കളുടെ ഡാൻസിൽ ആ സോങ് ഉണ്ടാവാൻ ചാൻസ് കുറവായിരിക്കും. കോപ്പിറൈറ്റ് വരുന്നുണ്ടെങ്കിൽ നമുക്കത് ഒഴിവാക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം കൂടെ ഉണ്ട്. അപ്പോൾ കുറച്ച് സ്പീഡാണ് നമ്മൾ വീഡിയോ, അത് വേറെ ഒന്നുമല്ല, ഒരുപാട് ലെങ്ത് ആയി കഴിഞ്ഞാൽ എല്ലാവർക്കും കാണാനൊരു മടിയായിരിക്കും. അതുകൊണ്ട് കുറച്ച് സ്പീഡാക്കിയിട്ടാണ് ഞാൻ വീഡിയോ ഇട്ടിട്ടുള്ളത്. ഓക്കെ, അങ്ങനെ തന്നെ നമ്മളെ ഫാദേഴ്സ് എല്ലാവരും കൂടെ ചേർന്ന് നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്ത് ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതേ കേക്കൊക്കെ എല്ലാവർക്കും മക്കൾക്കൊക്കെ കൊടുക്കൽ തുടങ്ങി.
ഉമ്മ ഉമ്മ ഇല്ലെങ്കിൽ വീടാണോ? സ്നേഹം തരുവാനാര, ദേഹം തഴുകാനാരാ, എന്റെ കാവലും കൂട്ടുമാരാ. ഉമ്മ ഉമ്മാക്ക് പകരം ദുനിയാവിലായി നൂറായിരം നിധി എന്തിനല്ല? ഉമ്മാന്റെ ഗന്ധം ഇല്ലാത്ത വീട് കൊട്ടാരമാണേലും കാര്യമില്ല. ആ കൈകൾ കൊണ്ടൊന്ന് ഊട്ടിയെന്നാൽ വെള്ളം പോലും തേനാകുന്നു. ഉമ്മ ഉമ്മാന്ന് നീട്ടി ഞാൻ വിളിക്കുമ്പോ മോനേന്ന് കേൾക്കും തേന്മഴ പോ. അടയാത്ത വാതിൽ പടി ചാരി എന്നെ അകലങ്ങളിൽ നോക്കി കാത്തിരിക്കും. ആ കൽബ് നൊന്തിട്ട് ഞാൻ ചിരിച്ച എന്നും എന്നും കണ്ണീരല്ലോ. ഉമ്മ നെഞ്ചോരമുള്ള താരാട്ടിനീണം മൗത്തോളമെങ്ങും മായുകില്ല. പുന്നാരമടിയിൽ തലചായ്ച്ച കാലം പൂമേത്ത പോലും നൽകുകില്ല. പ്രാർത്ഥിക്കാൻ വീട്ടിൽ ഉമ്മയില്ലെങ്കിൽ തളരും തളരും ഞാനൊന്നാകെ. ഉമ്മ ഉമ്മ ഇല്ലെങ്കിൽ വീടാണോ? സ്നേഹം തരുവാനാര, ദേഹം തഴുകാനാരാ, എന്റെ കാവലും കൂട്ടുമാരാ. ഉമ്മ.
മാഷല്ലാ, well done my dears. നല്ല ക്ലാപ്പ് കൊടുക്കാം കേട്ടോ. കണ്ണി ദൃശ്യാവിഷ്കാരവുമായി നമ്മുടെ Sky three boys boys come on.
ആകെ വലയൂലോ, ആകെ വലയൂലോ. ഉമ്മ തന്നോരുമ്മകൾ കൊണ്ടൊരു മാല കോർത്താരോ. ഉപ്പ ചൊല്ലിയ കഥകൾ ഒന്നൊന്നായി ഓർത്താരോ. ഉപ്പ ചൊല്ലിയ കഥകൾ ഒന്നൊന്നായി ഓർത്താരോ. ആ ചെപ്പിലിനിയും പറയാ കഥകൾ.
ലൈനായി നിൽക്കേണ്ടതാണ്. സ്കൈ ത്രീ ക്ലാസ്സിലെ മുഴുവൻ കുട്ടികളും.
Aihan Junaid, Aihan, Aisha Isa,
സയാൻ, സയാൻ. കൈപുണ്യം നമ്മൾ അറിയാൻ പോവാണ്. നമ്മൾ ആദ്യമായി മൂന്ന് ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയിരുന്നു അല്ലെ? Sky one, sky two, sky three ഗ്രൂപ്പുകൾ തമ്മിലാണ്, മൂന്ന് ക്ലാസ്സുകൾ തമ്മിലാണ് മത്സരം നടക്കുന്നത്. നമ്മുടെ കായലോരത്ത് ഉള്ള ആ ഒരു ഏരിയയിലാണ് മൂന്ന് ടീമുകളും നിൽക്കേണ്ടത്. നിങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള മുഴുവൻ വിഭവങ്ങളും അവിടെ ഏറ്റവും നല്ല രീതിയിൽ അലങ്കരിച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഏറ്റവും നല്ല കൈപുണ്യം ഏത് ക്ലാസ്സിൻ്റെതാണ് എന്ന് നമുക്ക് കണ്ടറിയാം. എല്ലാവരും നിങ്ങളുടെ സാധനങ്ങളും എടുത്തുകൊണ്ട് ആ ഒരു ഏരിയയിലേക്ക് പോകണമെന്ന് അപേക്ഷിക്കുകയാണ്. ടേബിള് മൂന്ന് ടീമാക്കിയിട്ട്
അങ്ങനെ ദാ നമ്മുടെ ഫുഡ് ഫെസ്റ്റിൻ്റെ ടൈമായിട്ടോ. അപ്പോൾ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് അരിയിരപ്പാണ്. അങ്ങനെ ദാ നമ്മുടെ സ്കൈ വൺ എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ്, അതായത് നമ്മുടെ ക്ലാസ് ടീം, ഓരോരോ ക്ലാസ്സായിട്ടാണ് നമ്മൾ ഗ്രൂപ്പായിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ, എൻ്റെ കുട്ടി പഠിക്കുന്നത് സ്കൈ വണ്ണിലാണ്. അപ്പോൾ ഞങ്ങളൊക്കെ ഒരു ഗ്രൂപ്പാണ്. അപ്പോൾ ഞങ്ങളെ കൊടുന്ന ഐറ്റംസ് എല്ലാം ഞങ്ങൾ നിരത്തി വെച്ചു. അപ്പോൾ ഞങ്ങൾ കരുതി ഒരു നോർമലായിട്ടുള്ള ഒരു ഫുഡ് ഫെസ്റ്റ് എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ഹെവി ആയിട്ടൊരു ഒന്നും ആരും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. സിമ്പിളായിട്ടാണ് എല്ലാവരും ഒരു സ്നാക്സ് എന്ന രീതിയിൽ സിമ്പിളായിട്ട് എല്ലാവരും കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ ടേബിളൊക്കെ നിരത്തി, അല്ല സ്കൈ ടൂക്കാർ ജസ്റ്റ് നോക്കിയതേ ഉള്ളൂ. അപ്പം ഞങ്ങൾക്ക് മനസ്സിലായി ഇത് വലിയ പരിപാടിയാണെന്നുള്ളത് കേട്ടോ. കാരണം ഞങ്ങൾ അപ്പോൾ അത് ഞങ്ങൾക്ക് മനസ്സിലായി നമുക്കിതിലൊന്നും കിട്ടത്തില്ല എന്നുള്ളത്. വേറെ ഒന്നുമല്ല, അത്രയും ഹെവി ആയിട്ടാണ് സ്കൈ ടൂക്കാരത് നമ്മൾ കണ്ടത്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് നമ്മൾ ജസ്റ്റ് സ്കൈ ത്രീക്കാരത് ജസ്റ്റ് നോക്കിയപ്പോൾ അതിനേക്കാളും ഹെവി. അവർ നമ്മൾ പണ്ടുള്ള ആ ഒരു കാലഘട്ടത്തേക്കാണ് അവർ പോയത് കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു അവരതും. രണ്ട് ടീമും സ്കൈ ടൂകാരും സ്കൈ ത്രീയും അടിപൊളിയായിട്ട് തന്നെ അവർ ഫുഡ് ഫെസ്റ്റ് നടന്നു കേട്ടോ. നമുക്ക് പ്രത്യേകിച്ച് നമുക്ക് തേർഡ് കിട്ടിയിട്ടുള്ളത് സ്കൈ ടുവിന് സെക്കൻഡും സ്കൈ ത്രീക്ക് ഫസ്റ്റുമാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. നല്ല നല്ല അൽഹംദുലില്ലാ കുഴപ്പമില്ല, അടിപൊളിയായിട്ട് തന്നെ നമ്മൾ ആ ഫുഡ് ഫെസ്റ്റ് പ്രോഗ്രാം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അതുപോലെ നമ്മുടെ സാർമാരെല്ലാവരും ഫുഡൊന്ന് ടേസ്റ്റ് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഇതാണ് മക്കളെ സ്കൈ ടു കാർ ഫുഡ് ഫുഡ് ഫെസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ട് അവർ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ എല്ലാത്തിൻ്റെയും മുകളിൽ അതിൻ്റേതായിട്ടുള്ള നെയിംസും കാര്യങ്ങളൊക്കെ അവർ ലാബിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു, പുഡിങ്ങും കാര്യങ്ങളൊക്കെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. എന്തൊക്കെയെന്ന് ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ എനിക്ക് പേരെടുത്ത് പറയാൻ അറിയത്തില്ല, അത്രയും ഐറ്റംസ് അവരെടുത്തുണ്ടായിരുന്നു. അതുപോലെ ഞങ്ങളൊക്കെ ടേസ്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു, ഒക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ സ്കൈ ടു കാർ ഫുഡ് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും വന്നിട്ടുണ്ട്. ഇതൊക്കെ ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ ഇതിൽ. പക്ഷേ എന്താ പറയുക, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവരും കൂടെ അങ്ങനെ ഒരുമിച്ച് കഴിക്കുക, നല്ല രസമായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വന്നത് പിന്നെ ഉമ്മാൻ്റെ ചായക്കട കേട്ടോ. അതാണ് സ്കൈ ത്രീകാരത്. നല്ല അടിപൊളിയായിട്ടാണ് അവർ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ എന്താ പറയുക, എത്തിയപ്പോഴേക്കും എല്ലാവരും അതിന് മുന്നിലുണ്ടായിരുന്നു. നമുക്ക് ആ കറക്റ്റ് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അവർ കുട്ടികളൊക്കെ സെറ്റാക്കി വെച്ചിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. അവർ പലഹാരങ്ങളൊക്കെ അതിന് നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ഉപ്പിലിട്ടത്, പണ്ട് കാലത്തുള്ള മിഠായി ഐറ്റംസ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു അതിൽ.
മാറ്റം വരുത്തിയ എല്ലാ പങ്കാളികൾക്കും ഒരായിരം അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. നമ്മുടെ വിജയികളെ പ്രഖ്യാപിക്കുകയാണ്. ഒരാൾ പാത്രമൊക്കെ കഴുകി ലാസ്റ്റ് വരുന്നുണ്ട്, നോട്ട് ചെയ്യേണ്ടതാണ്.
മൂന്ന് കൂട്ടരും ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നു. എല്ലാവരും നല്ല രീതിയിൽ തന്നെ നിങ്ങളുടെ കഴിവുകൾ ഇവിടെ പ്രകടിപ്പിച്ചു. ഓരോ ഐറ്റം ഞങ്ങൾ ടേസ്റ്റ് ചെയ്യുമ്പോഴും അത് ഒന്ന് ടേസ്റ്റ് ചെയ്ത പോലെയല്ല മറ്റേ. ഓരോ വളരെ വിജയകരമായി പൂർത്തീകരിച്ചിട്ടുണ്ട്. Forty six mark, thirty six items ഉണ്ടായിട്ടുണ്ട്. ആയിക്കൊണ്ട് ഉമ്മാന്റെ ചായക്കട അല്ലെ, പണ്ടത്തെ ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ കൂട്ടിക്കൊണ്ടു പോവായിരുന്നു. അതേപോലെ അവിടെ ഒരു ടേപ്പ് റെക്കോർഡറും ഒക്കെ വെച്ച് പാട്ടൊക്കെ സെറ്റ് ചെയ്ത് മക്കളെയൊക്കെ ഒരു യൂണിഫോമിലൊക്കെ നിർത്തി. മറ്റു ടീമുകൾ കണ്ടോന്നറിയില്ല. അത് അതോടൊപ്പം നല്ല സമ്മാനം ഉണ്ടായിരിക്കുന്നതാണ്. നമ്മുടെ സ്വന്തം ദിൽഷാ സാഹിബ് ആ സന്തോഷം നമ്മളെ അറിയിച്ചിരിക്കുകയാണ്. നല്ലൊരു കൈയടിയാവാം. ഓക്കെ, ഇനിയാണ് നമ്മുടെ പോരാട്ടം. നിങ്ങൾക്ക് മുമ്പിലെ ഒരു സോങ്ങുമായി നമ്മുടെ ലൈബ സ്വാലെ.
എന്ത് പാവമാണെന്റെ ഉപ്പ, എന്റെ ജീവനാണെന്നു ഉപ്പ, എത്ര ത്യാഗം സഹിച്ചു ഉപ്പ, എത്രത്തോളം വളർത്തിയുപ്പ. നിന്നും ഞാൻ അള്ളാഹുവിനോട് അഭയം തേടുന്നു. പരമകാരുണ്യകരും കരുണാനിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ. നിങ്ങൾ അള്ളാഹുവിനെ അല്ലാതെ വഴിപ്പെടരുത് എന്ന് നിന്റെ രക്ഷിതാവ് വിധിച്ചിരിക്കുന്നു. മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുക. അവരിൽ ഒരാൾ അല്ലെങ്കിൽ രണ്ടുപേർ വാർദ്ധക്യം ബാധിച്ച് നിന്റെ കൂടെ ഉണ്ടെങ്കിൽ അവരോട് ഛേ എന്ന് പോലും പറയരുത്. പരുഷമായി സംസാരിക്കുകയും ചെയ്യരുത്. അവരോട് ആദരവോടെ സംസാരിക്കുക. കാരുണ്യപൂർവം വിനയത്തിന്റെ ചിറക് അവർക്കത് താഴ്ത്തി കൊടുക്കുക. അതോടൊപ്പം ഇങ്ങനെ പ്രാർത്ഥിക്കുക: എന്റെ നാഥാ, കുട്ടിക്കാലത്ത് അവർ രണ്ടുപേരും എന്നെ പോറ്റി വളർത്തിയ പോലെ അവരോട് നീ കരുണ കാണിക്കണമേ.
കറക്റ്റ് ആവണ എല്ലാരും വേണം, വേഗം വരിക. ചെറിയ കുട്ടികള് വല്ലാണ്ട് പ്രയാസമുള്ളവര് മാത്രം അവിടെ ഇരുന്നാ മതി, ബാക്കിയുള്ളവരെല്ലാവരും കൊണ്ടുവരിക.
അതൊക്കെ അങ്ങനെ ഞങ്ങളൊരു ഗെയിം കഴിഞ്ഞിട്ട് അടുത്തത് ഫാദേഴ്സിൻ്റെ ഗെയിമാണ്. അത് അടിപൊളിയായിരുന്നു കേട്ടോ. എന്തായാലും നമുക്ക് അതിൻ്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഓരോ കയ്യിലും എടുത്തോളൂ, തിരിഞ്ഞ് തിരിഞ്ഞെടുത്തോളൂ, കൈ തിരിഞ്ഞാ മതി.
ആ രണ്ട് കയ്യിലെടുക്കാം. ഒന്ന് ഓരോന്ന് ഓരോന്ന് നാസറാക്ക നോക്കി.
നോക്കി നോക്കി, കൈ അയക്കരുത്, കൈ അയക്കരുത്, ഞങ്ങൾ നോക്കുന്നുണ്ട്. ആ
അതെ, വേഗം നടന്നോടി, വേഗം നടന്നോടി.
തിരിഞ്ഞു വരുമ്പോ ശ്രദ്ധിക്കാം.
പഠിച്ചാലേ
നല്ല പൊടിയുണ്ട്.
നേരത്തെ
ചില സാധനങ്ങൾ കുറച്ച് വാങ്ങി കൊടുത്തോളൂ. നാജിന, കുറച്ച് സാധനങ്ങൾ കൂടി അങ്ങോട്ട് കൊടുത്തോ.
ഓടിക്കൂടി ഓടിക്കൂടി ഓടിക്കൂടി.
അവിടെ കൂടിയാണ് വരേണ്ടത്. തിരിഞ്ഞോ, തിരിഞ്ഞോ.
Up, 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 up. താഴെ വീഴുന്നുണ്ടോ നോക്കുന്നു. Only one chance. Only one chance. Ball correct വീഴുന്നുണ്ടോ നോക്കണേ. താഴെ പോയാ? ഓക്കെ ഓക്കെ ഓക്കെ, മതി മതി. രണ്ട് ടീം ഒപ്പത്തിനൊപ്പം. എല്ലാവരും രണ്ട് കളിക്കോളൂ. മൂന്നാമത്തെ പടി വരാൻ പോകുക. കുറച്ച് കുറച്ച്
അങ്ങനെ പിന്നെ നമ്മൾ ഉച്ചഭക്ഷണം കഴിച്ചതിന് ശേഷം വീണ്ടും നമ്മൾ ഗെയിംസ് സ്റ്റാർട്ട് ചെയ്തു. ഇത് ഉമ്മമാർക്കുള്ള ഗെയിമായിരുന്നു. ഇതിൽ ഫാദേഴ്സ് ഇല്ല. ഇത് ചില നമ്പർ ഒരു ഓരോ നമ്പർ കൗണ്ട് ചെയ്ത് പോണ ഒരു ഇതായിരുന്നു, ഗെയിമായിരുന്നു. ഞാനൊക്കെ നേരത്തെ കളിച്ച് ഔട്ടായിപ്പോയി. പിന്നെ നമുക്ക് തന്ന ഗെയിം എന്ന് പറഞ്ഞാൽ ഒരു ചാർട്ട് തന്നിട്ട് നമ്മളെ ഗ്രൂപ്പിലുള്ള എല്ലാവരും അതിൽ ചിത്രങ്ങൾ വരയ്ക്കണം, അങ്ങനെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും പറ്റിയ രീതിയിൽ എല്ലാവരും ചിത്രങ്ങളൊക്കെ വരച്ചിട്ടുണ്ടായിരുന്നു. ചിത്രമൊക്കെ വരച്ചതിന് ശേഷമാണ് പിന്നെ അത് നമ്മൾ കഥ ഉണ്ടാക്കുന്നത് പറഞ്ഞിട്ട്. അങ്ങനെ പിന്നെ നമ്മൾ അടിപൊളി കഥയൊക്കെ ഉണ്ടാക്കി കൊടുത്തു. പക്ഷേ അതിൻ്റെ വീഡിയോ എൻ്റെ അടുത്തില്ല, അടിപൊളിയായിരുന്നു. പിന്നെ നെക്സ്റ്റ് ഗ്രൂപ്പിൻ്റെയാണ്. അപ്പോൾ അവരും അവരുടേതായിട്ടുള്ള കഥകളൊക്കെ പറഞ്ഞ് ഉണ്ടാക്കിയിട്ട് കഥകളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ലീവുള്ളവരല്ലേ? ആ, അപ്പൊ കുഴപ്പമില്ല. എല്ലാവരും ഇങ്ങോട്ട് വരണേ. ഇവിടെ വന്നിരിക്കണം എല്ലാരും. ചെയർ എടുത്തിട്ട് ഇങ്ങോട്ട് വന്നോളൂ.
പറയുന്ന സമയമാണ്. ഓരോ ബാച്ചിൽ നിന്നും കുറച്ച് ആളുകളെങ്കിലും വന്നിട്ട് പറയുക. പറയുന്ന കൂട്ടത്തിൽ പറയുന്നത് നല്ലതാണ്. പക്ഷേ ചിലപ്പം ചില ആളുകൾ ആ പഠനത്തിൽ ഉണ്ടാവൂലല്ലോ. അങ്ങനെയുള്ള ആളുകൾക്ക് കൂടി ഒരു അവസരം രണ്ടും കൂടി കൂട്ടിയിട്ട് പറയാൻ ശ്രമിക്കണമെന്ന് ഉണർത്തുകയാണ്. അപ്പോൾ വരാം. നിങ്ങൾ ക്ലാസ് ബേസിൽ എടുക്കണോ അതല്ല ഓരോരുത്തർ വരണോ എന്നുള്ളതാണ് തീരുമാനിക്കുന്നത്.
പഠിക്കണോ?
കാലമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു മൊമെന്റിലാണ് നമ്മൾ ഇരിക്കുന്നത്. നമ്മുടെ പാരന്റ്സ് ഡേ കുറെ കാലത്തെ എന്താ പറയാ ആലോചനകളും തീരുമാനങ്ങളും കുറെ വെട്ടിത്തിരുത്തലുകളും കൂട്ടിച്ചേർക്കലുകളുമായിട്ട് നന്നായിട്ട് ലാസ്റ്റ് എത്തിയത് നമ്മളിവിടെ കൂട്ടായി കടവ് റിസോർട്ടിലാണ്. വളരെ നല്ലൊരു മൊമെന്റ് ആയിരുന്നു. നല്ല രസകരമായിട്ട് നമ്മുടെ പരിപാടികൾ മുന്നേറിയിട്ടുണ്ട്. അതിലുപരി എൻ്റെ എന്താ പറയാ എൻ്റെ പേഴ്സണലായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ എൻ്റെ നാല് മക്കള് പഠിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും ഞാൻ എൻജോയ് ചെയ്തിട്ടുള്ള സ്കൂൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഹെവൻസ് ആണ്. കാരണം നമ്മൾ നമ്മുടെ മറ്റു മക്കൾ സ്കൂളിൽ പോയിട്ടുണ്ടെങ്കിൽ വെറും ഒരു പാരന്റ്സ് മീറ്റിംഗ് മാത്രമേ നമ്മൾ പോകുന്നുള്ളൂ. ആ പോയി കഴിഞ്ഞാൽ അവിടെ കാണുന്ന പാരന്റ്സിന് ജസ്റ്റ് ഒരു ഹായ് എന്നുള്ളൊരു ചിരി കൊടുത്ത് അല്ലെങ്കിൽ എന്താ വിശേഷം, അതിലപ്പുറം നമ്മൾ ഒരു പാരന്റിനായിട്ടും ഒരു കണക്ഷൻ എനിക്ക് ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ ഹെവൻസിൽ വന്നിട്ട് വന്നതിന് ശേഷം sky one, sky two, sky three ഈ മൂന്ന് ക്ലാസ്സുകളിലെ പാരന്റിനായിട്ട് നമുക്കറിയാം, പേഴ്സണലി അറിയാം. അല്ലാതെ നമ്മൾ എല്ലാവരായിട്ടും നല്ല കമ്പനി ആയിട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏത് പാരന്റ് ആയിക്കോട്ടെ. ഇപ്പൊ എനിക്ക് ബെസ്റ്റ് ഫ്രണ്ട് വരെ ഉണ്ട് ഈ ക്ലാസ്സിൽ. എനിക്ക് എന്റെ മൂന്ന് മക്കൾ, മോള് പ്ലസ് ടുവിലെത്തി. അവള് പ്ലസ് ടുവിലെത്തിയത് വരെ എനിക്ക് ഒരു പാരന്റായിട്ട് ഞാൻ ഒരു കണക്ഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഹെവൻസിൽ വന്നിട്ട് നല്ലൊരു എന്താ പറയാ ഒരു ഫാമിലി ആയിട്ട് നമ്മുടെ റസീമ ഒക്കെ പറഞ്ഞ പോലെ ഒരു ഫാമിലി ആയിട്ടാണ് ഞാൻ കാണുന്നത്. ഒരുപാട് നല്ല മുഹൂർത്തങ്ങൾ, നല്ല സന്തോഷിക്കാനും. ഇപ്പൊ നമ്മൾ പാരന്റ്സ് മീറ്റിംഗ് പോയത് നമ്മുടെ മെന്റേഴ്സ് ആണെങ്കിലും നമ്മൾ മറ്റുള്ള സ്കൂളിൽ ടീച്ചേഴ്സിനെ കാണുന്ന പോലെയല്ല, നമ്മൾ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് എന്ത് പറയാം, തമാശ പറയാം, എന്ത് പറയാം നമുക്ക് അവരുടെ അടുത്ത്. നമ്മൾ മറ്റു സ്കൂളുകളാണെങ്കിലും നമ്മൾ പഠന കാര്യങ്ങൾ മാത്രം പറഞ്ഞിട്ട് തിരിച്ചു പോരില്ല ചെയ്യാൻ. ഞാൻ എന്നെ സംബന്ധിച്ച് അങ്ങനെയാണ്. അപ്പോൾ വളരെ നല്ലൊരു സംഭവമാണ്. ഇനി വേറെ കാര്യം പറയാനുള്ള, അടുത്ത പാരന്റ്സ് ഡേ നമുക്ക് ഗ്രാൻഡ് പാരന്റ്സ് ഡേ നടത്തിയ പോലെ കുറച്ച് നേരത്തെ ആവുകയാണെങ്കിൽ നമുക്കൊരു ടൂറും കൂടി ഇൻക്ലൂഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഒന്ന് ശ്രദ്ധയപ്പെടുത്തിയാൽ പലർക്കും ടൂർ പോകാൻ ആഗ്രഹമുണ്ട്. അപ്പം അത് കുറച്ച് നേരത്തെ എല്ലാ പരിപാടിയും കൂടി ലാസ്റ്റ് വെച്ചാൽ പേഴ്സണലി എനിക്ക് നല്ല പ്രോബ്ലം വരും. ഇടക്കിടക്കാകുമ്പോൾ വീട്ടിൽ നിന്ന് വലിയ സീൻ ഉണ്ടാവില്ല, എല്ലാം കൂടി ലാസ്റ്റ് വരുമ്പോൾ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ വേറൊരു കാര്യം സമീർ സാർ പറഞ്ഞത് ഖുർആൻ സ്റ്റഡിയുടെ കാര്യമാണ്. നമ്മൾ നമ്മുടെ ആനുവൽ ഡേക്ക് നമ്മൾ റസീമ പറഞ്ഞ പോലെ ഓരോ കുട്ടിയെ നമ്മളിവിടെ ചേർക്കുമ്പോഴും ഓരോ പാരന്റിനെയും കൂടിയാണ് ചേർക്കുന്നതെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമ്മളെ മക്കൾ പഠിക്കുമ്പോൾ നമ്മൾക്കും ഒരുപാട് കാര്യങ്ങൾ പഠിക്കാണ്ട് നമ്മൾ പിന്നേക്ക് വെച്ചാൽ നമുക്ക് സമയം ഉണ്ടായിരുന്നു വരില്ല. സമയം ഉണ്ടാവാനിട്ടല്ല, നമ്മൾ പല കാര്യങ്ങളും എന്താ പറയുക, ഒരു ദിവസം ഒരു അരമണിക്കൂർ ശ്രദ്ധിച്ചാൽ നമുക്ക് പഠിക്കാനുള്ളതേ ഒരു ഖുർആൻ ക്ലാസ്സിലുള്ളൂ നമുക്ക്. അപ്പൊ ഓരോ പാരന്റും ശ്രദ്ധിക്കുകയാണ്, ആ ക്ലാസ് ശ്രദ്ധിക്കാൻ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കിട്ടും. പഠിച്ചാൽ അതിനുള്ള പ്രതിഫലം നമുക്ക് തരും. അപ്പൊ എല്ലാവരും ഖുർആൻ സ്റ്റഡിയിൽ പങ്കെടുക്കാൻ, അത് കേട്ട് മനസ്സിലാക്കാൻ, പഠിക്കാൻ ശ്രമിക്കുക. നമ്മൾ വിചാരിച്ച എന്തായാലും നമ്മളെ കൊണ്ട് പറ്റും. വേറെ അൽഹംദുലില്ലാ നല്ല റാഹത്തായി തീർന്ന. അസ്സലാമു അലൈക്കും.
ഫസ്റ്റിന്റെ പറയുകയാണെങ്കിൽ സൂപ്പറായി. ഇനി അടുത്ത വർഷം ഇതിനേക്കാളും ഉഷാറാക്കണമെന്നുണ്ട് ഇൻഷാ അല്ലാ. പിന്നെ അതേപോലെ ഖുർആൻ സ്റ്റഡിന്റെതാണ് പറയാനുള്ളത്. ഏഹ് പിന്നെ എപ്പോഴും ഖുർആന് പഠിക്കണം പഠിക്കണം എന്ന് ഇങ്ങനെ മനസ്സിലുണ്ടാവാറുണ്ട്. പക്ഷെ ഇങ്ങനെ ഓരോ ദിവസം നാളെ നാളെ എന്ന് വെച്ച് ഇങ്ങനെ പോവലാണ്. ഇങ്ങനെ ഒരു സംഭവം ഉള്ളത് കൊണ്ട്.
അങ്ങനെ പിന്നെ ഓരോ രക്ഷിതാക്കളും അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞ് അതിനുശേഷം നമ്മളോട് പറഞ്ഞ് ഇനി ഇഷ്ടമുള്ളൊരു ഫോട്ടോസും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് എടുക്കാമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ കുറച്ച് ഫാമിലി ഫോട്ടോ അതുപോലെ എല്ലാവരും കൂടെ ഒന്ന് ഫോട്ടോസൊക്കെ എടുത്ത് ഗ്രൂപ്പായിട്ടുള്ളവരും അതുപോലെ നമ്മുടെ ക്ലാസ് ബേസിൽ എല്ലാവരും ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അങ്ങനെ പിന്നെ ദേ നമ്മൾ ഓരോരുത്തരായിട്ട് പിരിയാനായി തുടങ്ങി കേട്ടോ. പിന്നെ അങ്ങനെ നമ്മൾ പ്രോഗ്രാം അവസാനിച്ചു. ഓരോരുത്തരായിട്ട് കുറേ ആൾക്കാർ പോയി, അത് ഞങ്ങളും പോവുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. Okay, thank you.